അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട
സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം. അന്ന് എന്റെ 15-ാമത്തെ വയസ്സിലും
അവിടെ ചെല്ലുമ്പോ നമ്മള് എന്താ എന്റെ ഫേവറേറ്റ് എന്നും വേറെ
പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്. എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, കാത്തിരിക്കുകയായിരുന്നു ഇങ്ങനെയുള്ള സ്റ്റോറീസ് ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, അതായത് രക്ഷിതാക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് 21 വയസ്സുള്ള ഒരു പയ്യൻ കറങ്ങാൻ പോകുന്നു. പോലീസ് അവനെ പോക്സോ കേസിൽ പിടിക്കുന്നു. 10-40 ദിവസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി ആള് വന്നു. പിന്നീട് ഈ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ തന്നെയായിരുന്നു. ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്ന് അടർത്തിയെടുക്കുന്നു, അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമാണല്ലോ, ഒളിച്ചോട്ടം, ഇന്റർവ്യൂ, യൂട്യൂബ് ചാനൽ, ആ ഒരു ലെവലിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും പറയും നീ ഇവർക്ക് ബൂസ്റ്റിംഗ് കൊടുക്കുകയല്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ പെങ്ങന്മാരെയും ഒക്കെ ചേർത്ത് വെക്കാനാണോ തോന്നുന്നത് എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ, ഇത്തരം വീഡിയോസ് കാണുമ്പോൾ ആയിരിക്കും നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു ബോധോദയം വരിക, അയ്യോ എന്റെ മകൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഓവറാണല്ലോ, അയ്യോ ഇതെന്താ ഇങ്ങനെ എന്നുള്ളൊരു സാധനം. ഉറക്കമൊഴിച്ചിട്ട് പോലും പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെയാണ്. ആരും യൂട്യൂബിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള ഫിറോസ്ക ഈ ചാനൽ പരിപാടി അവസാനിപ്പിച്ച് ബിസിനസ്സിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ഉപകാരമായേക്കാം. നിങ്ങളുടെ പെൺകുട്ടികളും ആൺകുട്ടികളും നല്ല രീതിയിൽ നേർവഴിക്ക് തന്നെയാണോ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ ഇത്തരം വീഡിയോസ് ഉപകാരപ്പെടും. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടിയുമായിട്ട് കറങ്ങാൻ പോയതാണ്, പോലീസ് പൊക്കി. നമുക്ക് തുടർന്ന് അങ്ങ് കാണാം അല്ലേ?
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മളിനി മേലോട്ട് കയറാൻ കുറച്ച് അഡ്വഞ്ചറാണ് കയറാൻ. അപ്പൊ ഓക്കെ,
15 വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് വിജനമായ ഒരു പാറക്കെട്ടിന്റെ മുകളിലേക്കാണ് കയറാൻ വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലം നിങ്ങൾ ഒന്ന് നോക്കണേ. കമിതാക്കൾ വരുന്ന ഒരു സ്ഥലമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ. എനിക്ക് അത്രക്കങ്ങ് തോന്നിയില്ല, അതുകൊണ്ടാണ്. നമുക്ക് നോക്കാലോ ഇവരെങ്ങോട്ടാ പോയതെന്നൊക്കെ അല്ലെ, ഒന്ന് കാണാം. ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഇത്തരം വീഡിയോസ് കാണുമ്പോ ഒന്ന് നോക്കണേ ചുറ്റിലും.
ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ ആ പാറയാണ് ഗൈസ് ഇത്. അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങള് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു, ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഓക്കെ, ഈ ഒരു വഴിയും ആ ഒരു പാറയുടെ കഥ കേൾക്കുമ്പോൾ നിന്നെ തൂക്കിയാൽ പോരാ എന്ന് തോന്നിപ്പോകുന്നു. അത്രക്ക് അപകടം പിടിച്ച ഒരു വഴി, വിജനമായിട്ടുള്ള ഒരു സ്ഥലം, ഒരു മനുഷ്യൻ കുഞ്ഞു പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന അതിന്റെ മുകളിലേക്കാണ് ഈ പാറ കാണിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് എന്നാണ് ആള് പറയുന്നത്. ഇവിടുന്ന് തൂക്കിയാൽ പോരല്ലോ മോനെ, നല്ല സ്ഥലമാണ് കേട്ടോ.
ഞാൻ ഇതുപോലത്തെ വലിയ പാറക്കെട്ടിന്റെ മണ്ണാണ് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു.
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ, എന്നാ കേറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ
അങ്ങനെ
ഓക്കെ, അതായത് ഇത്രയും വലിയ പാറയൊന്നും ആ ഒരു പെൺകൊച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് അത് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കൺവിൻസ് ചെയ്തിട്ടാണ് ഇവൻ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ ആ വാക്കുകളിൽ തന്നെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. വീട്ടുകാർ ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലേക്ക് എന്തായാലും വീട്ടുകാർ കൊണ്ടുപോകില്ല. അതങ്ങനെയാണ്, നാലാള് ഉള്ള സ്ഥലങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോവുക. നമ്മളെ മക്കളെ അങ്ങനെ തന്നെയാണ് കൊണ്ടുപോകാറ്. അതൊരു അപകടത്തിന്റെ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണെന്നുള്ളതാണ്. ഇത്തരം സ്ഥലങ്ങളിൽ നല്ല മനുഷ്യന്മാരുണ്ടാവും, വൃത്തികെട്ട മനുഷ്യന്മാരുണ്ടാവും, കറങ്ങാൻ വരുന്നവരുണ്ടാവും, കറങ്ങുന്ന പേരും പറഞ്ഞ് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വരുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു അപകടം പിടിച്ച സ്ഥലത്തേക്ക് നിന്റെ പൊന്നു മക്കളെ നമ്മൾ മക്കളെ കൊണ്ടുപോകില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ആ ഒരു കാരണം കൊണ്ട് അവന്റെ കൂടെ ആ മല കാണാൻ പോയി എന്നാ പറയുന്നത്.
നമ്മള് എത്രയും ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം ഈ വ്യൂ ഭയങ്കര,
ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിട്ട്
ഞങ്ങൾ വന്നു.
പിന്നെ വന്നു. എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ
ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
ഈ വഴിയിലൂടെ പോയ പോലീസ് പൊക്കാതിരിക്കോ? എടോ, ആരും ഇല്ലാത്ത സ്ഥലമാണ്. നിങ്ങളത് മനസ്സിലാക്കണോ? ഈ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ഭയമാണ് തോന്നുന്നത് അല്ലെ? ആ 15 വയസ്സുള്ള കുട്ടിയെ നിങ്ങൾ ആലോചിക്കുക. അത് 9ാം ക്ലാസ്സിലെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഇവൻ ഈ ഒരു മല കയറി വന്നു. എന്നിട്ട് ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന്റെ മുകളിലേക്ക് അവൻ കയറിപ്പോയി എന്നുള്ളത്. ആ ഒരു വഴി നിങ്ങൾ കണ്ടില്ലേ? ഇതാണ്. ഇതൊക്കെ ഇൻസ്പയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പൊന്നു മക്കളെ? ഇവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത് കുറച്ച് 2K കിഡാണ്. ആ 2K kid തെറി വിളിക്കാനും ഇതിനായിട്ട് നടക്കുന്നുണ്ട്. അവർക്ക് അതിന്റെ ബോധമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് അവർ തെറി വിളിച്ച് നടക്കുന്നത് എന്നുള്ളതാണ്. അവർ ഏകദേശം കുറച്ച് പ്രായമാകുമ്പോൾ ഇപ്പൊ നമ്മൾ അമ്മാവന്മാരായിട്ടൊക്കെ കാണുന്നുണ്ടാവും. എടോ, നമ്മൾ അമ്മാവന്മാരായിട്ട് കാണുന്ന നിങ്ങളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, നിങ്ങളും അതേ സ്ഥാനത്തേക്ക് എത്തും. ആ ഒരു സ്ഥാനത്ത് നിങ്ങളുടെ പേരക്കുട്ടികളും നിങ്ങളുടെ മക്കളും ഒക്കെ ഇങ്ങനെ പോകുമ്പോ ഇതേ അമ്മാവന്റെ സ്ഥാനത്ത് ഇരുന്ന് നീയും സംസാരിക്കും. ഇവിടെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ എടുത്ത് കാണിക്കുന്നത് എന്തുകൊണ്ടാണ്, എടുത്ത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയുള്ള ഒരുപാട് ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും വഴിതെറ്റി പോകുന്നുണ്ട്. അത് ആര് കാരണം എന്നറിയോ? രക്ഷിതാക്കള് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. കുറെയൊക്കെ, ഫുള്ളല്ല, കുറെയൊക്കെ അവരൊരു നോട്ടമെങ്കിലും നോക്കട്ടെ എന്ന കാരണം കൊണ്ടാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. അവർ സ്വന്തം മക്കളുടെ മൊബൈൽ ഫോൺ, അതായത് സ്വന്തം മകളുടെ മൊബൈൽ ഫോൺ നോക്കാൻ അവർക്ക് അവകാശമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. അച്ഛനും അമ്മയും സമ്പാദിച്ചുണ്ടാക്കി കൊടുത്ത മൊബൈൽ ഫോണിലേക്ക് ഒന്ന് നോക്കാൻ പോലും കഴിയില്ല. ആ ഒരു രീതിയിലേക്കാവുന്നു. സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് മകൾ ഇത്ര നേരം ഇരിക്കുന്നത് പറയുമ്പോൾ, അല്ലെങ്കിൽ മകനെ എന്തിനാണ് അങ്ങനെ ഇരിക്കുന്നത് പറയുമ്പോൾ കത്തി വീശുന്ന അവസ്ഥ. കൊള്ളാം മക്കളെ, കൊള്ളാം. ഇതൊക്കെ ഇൻസ്പയർ ആയിട്ട് എത്ര 2K teams ഇനി പോകും എന്നൊക്കെ കണ്ടറിയാം.
ഗൈസ് അതാണ് ഗൈസ് പാറ. അങ്ങോട്ട് പോണ ഗൈസ്. എന്നിട്ട് നമ്മള് ഗൈസ്
ഇപ്പൊ തന്നെ നമുക്ക് പകുതി സ്ഥലങ്ങളും കാണാൻ പറ്റും.
ക്ലൗഡൊക്കെ ഉണ്ടോ ഗൈസ്?
കാരണം കൊട്ടാരക്കര ആ കൊട്ടാരക്കര
നല്ല ആ ഒരു സൈഡ്
പകുതി സ്ഥലവും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. കാരണം ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് നോക്കിയിട്ട് ഈ പാറ കാണാൻ പറ്റും.
കൊട്ടാരക്കരയുള്ള ഏതൊരു വിജനമായിട്ടുള്ള ഒരു മലനിരയുടെ കാര്യമാണ്. ചിലപ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആവാം, പബ്ലിക് പ്രോപ്പർട്ടി ആവാൻ സാധ്യത കുറവാണ്. അവിടെയുള്ള ആളുകളുടെ കയ്യിലൊക്കെ തന്നെ ആവും. അപ്പൊ എന്തിനാ അങ്ങോട്ട് കയറി എന്ന് ചോദിച്ചാൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. ആ ചെറുപ്രായത്തിൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യത്തിന് തെറ്റൊന്നും പറയാൻ കഴിയില്ല. എന്തിനിവിടെ വന്നു? നല്ല ചോദ്യമല്ലേ? അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ, കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ ഇപ്പൊ അടുത്തെന്തോ ട്രാൻസ് ടീംസിന്റെ എന്തോ ഒരു അടിയും ബഹളമൊക്കെ ഉണ്ടായത് റോട്ടിലൊക്കെ വെച്ചിട്ട്. അല്ല, പെട്ടെന്ന് ഇത് കണ്ടപ്പോ പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
നമ്മള് അന്ന് നമ്മൾ വിഷമിച്ചാണ് കേസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് അല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം.
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പാറ ഞാൻ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നു, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയി. പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങൾ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
ഇൻസ്പയറേഷൻ ആവുന്നുണ്ടോ മക്കളെ ഇതൊക്കെ കാണുമ്പോ? ഓക്കെ, മൈനറായ പ്രായത്തിൽ ഒരു തീരുമാനങ്ങളും അത് കോടതി അംഗീകരിക്കില്ല. മൈനറായി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും അംഗീകരിക്കില്ല. ഇവിടെ തന്നെ പോക്സോയിൽ പിടിക്കുന്നു, അവന് 10-40 ദിവസത്തോളം കിടന്നു എന്നാ പറയുന്നത്. ഇത് കഴിഞ്ഞ് അവന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി എന്നുള്ളതാണ്. കേസ് പോലീസുകാർ ഒഴിവാക്കി വിട്ടു. എന്തുകൊണ്ടാ? ഇവിടെ ഒന്നും നടന്നില്ല എന്നതുകൊണ്ടാണെന്നുള്ളത് എന്തായിരിക്കാൻ മനസ്സിലാവുന്നില്ല. നാട്ടുകാരും പോലീസുകാരും അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ കഴിയില്ല. അവന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടാൽ തന്നെ ആളുകൾ ഒരു ഡൗട്ട് തോന്നുന്ന രീതിയിലാണെന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതല്ല കേട്ടോ, കമന്റ് ബോക്സ് കിടക്കുന്ന ഒരു സാധനം തന്നെയാണത്. എന്ത് വാടേ ഇതൊക്കെ? ഇതിനൊക്കെയാണ് ഈ 2K കിഡുകൾ കിടന്നിട്ട് എല്ലാവരും, ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാവരും മോശക്കാരെന്നല്ല, പൊതുവെ പറയുമ്പോൾ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിൽ ആരും തെറ്റെന്ന് വിചാരിക്കരുത്. ഒരുപാട് നല്ല കുട്ടികളുണ്ട്, ഒരുപാട് വഴി തെറ്റാത്ത കുട്ടികളുണ്ട്. എന്നാൽ ഒരുപാട് ഇൻസ്റ്റഗ്രാമും അതും ഇതൊക്കെ വഴി തെറ്റിപ്പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ റോട്ടിൽ കിടന്നിട്ട് 10ാം ക്ലാസ്സും പ്ലസ് 2 കുട്ടികൾ തല്ലുകൂടുന്നത് കണ്ടില്ലേ? ഇത് മുന്നുണ്ടായിരുന്നോ? ഇതൊക്കെ വളരെ വിരളമായി കണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോ കുറച്ച് ഓവറാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇവര് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ ഇൻസ്പയറേഷൻ എന്താണെന്നറിയോ? ചില കുട്ടികൾക്ക് ഇതൊരു ഇൻസ്പയറേഷൻ ആവും. നിങ്ങൾ ഒളിച്ചോടിക്കോ, അച്ഛനെയും അമ്മയും ഒന്നും കാര്യമാക്കണ്ട, അവരൊക്കെ പോയി പണി നോക്കട്ടെ എന്ന രീതിയിലാണ്. ഭാവിയിൽ ഇവർക്കൊരു മക്കളൊക്കെ ഉണ്ടാവുമ്പോ ആ മക്കള് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴായിരിക്കും ഇവര് പഠിക്കുക. ഇപ്പൊ ഒന്നും പഠിക്കില്ല. ഇപ്പൊ പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കുന്നത് നന്നായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പഴുത്തല ഒരിക്കൽ നീ ആവും.
അന്ന് എന്റെ 15-ാമത്തെ വയസ്സിലും ചോട്ടിന്റെ 16-ാമത്തെ വയസ്സില് 22 വയസ്സ് ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്.
15 16 കഴിഞ്ഞു. എനിക്കൊരു 22. ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്,
ആ ഒരു വയസ്സിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്. എന്ത് രസമാണ് കേൾക്കാനല്ലേ. ആരുമില്ല അവിടെ. അതാ ഞാൻ ഇടക്കിടക്ക് എടുത്ത് പറയുന്നത്, ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാ കയറി പോയിട്ടുള്ളത്. 15 വയസ്സിലല്ലടി, 16 വയസ്സ്. അത് മോനെ 18 വയസ്സ് വരെ, 18 ആവുന്നതിന്റെ അവസാന ലാസ്റ്റ് ദിവസം വരെ അല്ലേ, 17 ചില്ലറ ആ ദിവസം വരെ അവരെടുക്കുന്ന ഒരു തീരുമാനവും കോടതി അംഗീകരിക്കില്ല. 18 കഴിഞ്ഞാൽ എടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് തീരുമാനങ്ങളായി അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ 18 ആവാൻ കാത്തിരുന്നു, 18 ആയപ്പോഴത്തേനും അവര് പോയി. കാരണം എന്താ വെച്ചാൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. പെൺകുട്ടികളുടെ വീട്ടുകാർ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ ആൺകുട്ടികളുടെ ചുറ്റുപാടിനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കും. ആ അന്വേഷണങ്ങളിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാകാം അത് ശരിയാവില്ല എന്നുള്ളത്. ഈ പെൺകുട്ടിക്കൊന്ന് കാത്തിരുന്നാൽ മതി, പക്ഷെ സമയമില്ലായിരുന്നു, കാത്തിരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ജീവിതം അങ്ങ് അങ്ങനെയായി എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ കൂടെ പോകുന്നത്. വിദ്യാഭ്യാസം നേടി ജോലിയൊക്കെ ആയിട്ട് ആ വീട്ടുകാരോടൊന്ന് കൺവിൻസ് ചെയ്യുക, അത്രയും സമയമുണ്ട് അവിടെ. കാത്തിരിപ്പിന് ഒരു വലിയൊരു സംഭവമാണത്. ആ കാത്തിരിപ്പ് അവസാനം വീട്ടുകാർ സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. പക്ഷെ ഒറ്റയടിക്കൊരു പോക്കാ പോകുമ്പോൾ വീട്ടുകാർ പിന്നെ തിരിഞ്ഞു പോലും നോക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു സ്ഥലം വീട്ടുകാർ കാണുമ്പോൾ, ഇവരെ എക്സ്പ്ലനേഷൻ കാണുമ്പോൾ ആ വീട്ടുകാരെങ്ങനെയാണ് ചിന്തിക്കുക എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ അങ്ങോട്ട് പാറ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി എന്നേ ഉള്ളൂ, ബാക്കി ഞാൻ പറയുന്നില്ല.
ഞങ്ങൾ അത്ര സാധനം മനസ്സ് നൊന്ത് കരഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു, തെറ്റാണ്.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
പക്ഷെ
ഓക്കെ,
അവിടെ ഒരു പക്ഷ ഇന്ന ആവശ്യമില്ലല്ലോ, അവിടെ ഒരു പക്ഷ ഇല്ല. പ്രായമില്ലാത്ത ഒരു കുഞ്ഞിനെ പറ്റിച്ച് കറങ്ങാൻ കൊണ്ടുപോയി, അങ്ങനെയാണ് പറയേണ്ടത്. അത് അങ്ങനെ തന്നെയാണ് പോലീസുകാർ എടുക്കുകയും ചെയ്യുക. അങ്ങനെയാണ് പോക്സോ വകുപ്പ് വരുന്നത്. 22 വയസ്സുള്ള ഒരു പയ്യൻ 16 വയസ്സുള്ള ഒരു കുട്ടിയെ കറങ്ങാൻ കൊണ്ടുപോകുന്നത്, അത് ഒരുപാട് മനസ്സ് നൊന്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയത് എന്നുള്ളത്. ഇത് കണ്ട നിങ്ങളുടെ പറഞ്ഞ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടായ വിഷമം, അവരുടെ ഫാമിലിക്കുണ്ടാവുന്ന ആ ഒരു നാണക്കേട്, ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, എനിക്ക് മനസ്സ് നൊന്തിട്ടാ ഞാൻ ഇറങ്ങിപ്പോയത്. സ്വന്തം കാര്യം, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. നൊന്ത് പ്രസവിച്ച അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അച്ഛനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഒരു അനിയനോ ചേട്ടനോ ഉണ്ട്, അവനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഒന്നേ ചിന്തിച്ചുള്ളൂ, പാറയൊന്ന് കാണണം, അത് എന്റെ ചേട്ടായിയുടെ കൂടെ. കൊള്ളാം.
ഒത്തിരി ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് ഈ പാറ വരാൻ പറ്റി. ഞങ്ങൾ ഇരുന്ന സ്പോട്ടുകളിൽ ഞങ്ങൾ ഇരുന്നു, എല്ലാം കണ്ടു, കറങ്ങി കണ്ടു, നല്ല മൊമെന്റ്സ് ആയിരുന്നു.
അതെ, ഇവിടുന്ന് നമ്മളെ ഞങ്ങൾ കറങ്ങാൻ വന്നത് ഇവിടുന്ന് നമ്മളെ വന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുവഴിയാണ് നമ്മളെ തിരിച്ച് കൊണ്ടുപോയത്. നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന അതേ വഴി കൂടെ തന്നെ നമ്മളെ അന്ന് വന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോയതൊക്കെ. അപ്പൊ അവിടെ നമ്മള് ഇന്ന് വളരെയധികം ഹാപ്പി ആയിട്ട് വന്ന് നിൽക്കൊണ്ട് ഗൈസ്, നിപ്പോണ്ട് ഗൈസ്.
അതെ അതെ അതെ, വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ വീട്ടുകാർ തന്ന തീ ഉണ്ടല്ലോ, ആ തീ അതൊരു ഒന്നൊന്നര തീയാണ് മോനെ. ഒക്കെ ഭാവിയിൽ നീ മനസ്സിലാക്കുമെന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലാക്കാനൊന്നും പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു വകതിരിവല്ലേ ഉള്ളൂ. നിന്റെ ആറ്റിറ്റ്യൂഡ് നിന്റെ വീഡിയോകളിലൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആ പാറ നിങ്ങൾ കണ്ടല്ലോ. ആ പാറയിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. ഈ പാറ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് മൈനറായ ആ ഒരു കുട്ടിയുമായിട്ട് ഇതിന്റെ മുകളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്.
ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഇത്തരം വീഡിയോസ് കാണുന്ന നിങ്ങളോട് എനിക്കൊന്നേ പറയുള്ളൂ, ഞാൻ രക്ഷിതാക്കൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. 2Kകൾ വന്നിട്ട് ഇതിൽ കിടന്നിട്ട് മെഴുകാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒക്കെ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ചൊരു കണ്ണിലാണ്. കാരണം നിങ്ങൾ യൗവനമാണ്, ആ ഒരു രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ. മോളിലും താഴെയും ഒന്നുമില്ല എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ സ്ട്രൈറ്റ് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പിന്നോട്ട് ഇനി ഒരുപാട് കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാനുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊന്നുമില്ല. ഓക്കെ, ഇതേ പ്രായമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളും വന്നിട്ടുള്ളതെന്നുള്ള ബോധം നിങ്ങൾക്ക് ഉള്ളത് നല്ലതാണ്. മാതാപിതാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ നല്ല പോലെ നോക്കുക. അവരുടെ കൈകളിലുള്ള മൊബൈൽ ഫോണ് അത് വജ്രായുധങ്ങളെക്കാൾ വലിയ മാരകമായിട്ടുള്ള ആയുധം, പ്രയോഗിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. അത് മോണിറ്റർ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങളുടെ കൈകളിലുള്ളതും നല്ലതാണ്. അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെല്ലരുത് എന്ന് അവർ പലപ്പോഴും പറയും. 18 വയസ്സ് വരെ എന്ത് പ്രൈവസി, അതൊക്കെ നിങ്ങളുടെ കരങ്ങളിലാണ്. 18 വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ചവിട്ടി താഴ്ത്തി പോവും, ചിലപ്പോൾ നിങ്ങളെ സ്നേഹിച്ച് വാരി പുണർന്ന് കൂടെ നിൽക്കും. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ 18 വയസ്സ് അതൊരു നിർണായകമായിട്ടുള്ള വയസ്സാണ്. അതുവരെ എങ്കിലും കഴിയുന്ന രീതിയിൽ നല്ല പോലെ നോക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.